ഈ ഒരു അവസ്ഥയിൽ പബ്ലിക് ഡൊമൈനിലേക്ക് വന്ന് ഇത്ര ശക്തമായിട്ട് ഈ യുവനടിയും അതുപോലെ തന്നെ അതിന്റെ പിന്നാലെ യൂത്ത് കോൺഗ്രസ്സുകാരുടെ തന്നെ ബന്ധമുള്ള യുവ എഴുത്തുകാരി, ഇപ്പൊ പ്രവാസി എഴുത്തുകാരി പറയുന്നത് കേവലം അതൊരു നീക്കുപോക്കിന് സാധ്യതയില്ലാത്ത മട്ടിൽ തന്നെയാണ്. അവർ വളരെ കൃത്യമായി തന്നെ കാര്യങ്ങൾ പറയുന്നു. അതുകൊണ്ട് നടപടി ഉണ്ടാകേണ്ടി വരും, അല്ലെങ്കിൽ നടപടി ഉണ്ടായില്ലെങ്കിൽ ഇനി അങ്ങോട്ട് അതിനേക്കാൾ കുറെ കൂടി തീവ്രമായിട്ട് രംഗത്ത് വരും എന്നുള്ള സൂചനയാണ് നൽകുന്നത്. ഇവിടെ ഇപ്പൊ ഒരു പ്രശ്നമുള്ള രണ്ടുപേരുടെയും ആദ്യം പ്രതികരിച്ച യുവനടിയുടെ കാര്യത്തിൽ, റിനി ജോർജിന്റെ കാര്യത്തിലുള്ള പ്രശ്നം എന്താ വെച്ചാൽ അവർ കൃത്യമായ സൂചനകൾ നൽകുന്നു. ആളാരാണെന്ന് മനസ്സിലാക്കാൻ who bothers ആ പ്രസ്താവന തന്നെ വളരെ കൃത്യമാണ്. രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്ന് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ സാങ്കേതികമായിട്ട് പറയുകയാണെങ്കിൽ അവര് പേര് പറഞ്ഞിട്ടില്ല. അദ്ദേഹം മോശമായിട്ട് സംസാരിച്ചു, പഞ്ചനക്ഷത്ര ഹോട്ടലിലേക്ക് ക്ഷണിച്ചു തുടങ്ങിയ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. ഇത് ആദ്യത്തെ അനുഭവമല്ല, വേറെ പലർക്കും അനുഭവം ഉണ്ടായിട്ടുണ്ട്. അവർക്കൊക്കെ എന്നേക്കാൾ തീവ്രമായ അനുഭവമുള്ളവർക്ക് തുറന്നു പറയാനുള്ള ഒരു പ്രചോദനമായിട്ടാണ് ഞാനിപ്പോ ഈ കാര്യങ്ങൾ പറയുന്നത് എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഹണി ഭാസ്കർ പറയുന്നത് എന്നോട് ചാറ്റ് ചെയ്തു, പക്ഷെ ചാറ്റ് ചെയ്തതിൽ മോശമായിട്ടൊന്നുമില്ല. പക്ഷെ മറ്റു പലരുടെയും ഇടയിൽ വെച്ചാണ്, സഹപ്രവർത്തകരുടെ ഇടയിൽ വെച്ച്, സുഹൃത്തുക്കളുടെ മധ്യത്തിൽ വെച്ചിട്ടാണ് ചാറ്റ് ചെയ്തത്. എന്നിട്ട് അവരോട് പറഞ്ഞു എൻ്റെ അടുത്തേക്ക് അടക്കമുള്ളവർ വരുന്നത് കണ്ടോ എന്ന രീതിയിൽ വളരെ മോശമായ രീതിയിൽ എന്നെ ചിത്രീകരിച്ചു. ഞാൻ അങ്ങോട്ട് ചെന്ന് കെട്ടിയാണ് ചെയ്തത് എന്നുള്ള മട്ടിലൊക്കെ അത് മോശമായി പോയില്ലേ. ഇതിനകത്തൊക്കെ നിയമപരമായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ എന്നോട് മോശമായിട്ടൊന്നും ചാറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ അവർക്കത് വെച്ചൊരു പരാതി നിയമപരമായിട്ടൊന്നും പോലീസ് സ്റ്റേഷനിലൊന്നും പോയിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. മറ്റുള്ളവരോട് പറഞ്ഞു എന്നുള്ളതൊരു തെളിവുമല്ല. പക്ഷെ മറ്റേ നടിയുടെ കാര്യത്തിൽ ഇനി എന്തെല്ലാം കൂടുതൽ, അല്ല, യുവനടിയുടെ കാര്യത്തിൽ ഇനി എന്തെല്ലാം കാര്യങ്ങൾ കൂടുതലുണ്ടെന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ ഇതിനകത്ത് യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത്തരം കാര്യങ്ങളിൽ ഒരു നിയമ നടപടിയിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ശിക്ഷിക്കാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളതൊന്നും അല്ല പ്രശ്നം. രാഹുൽ മാങ്കൂട്ടത്തിൽ തുടർച്ചയായിട്ട് സ്ത്രീകളുടെ ഭാഗത്തുനിന്ന് പരാതികളുണ്ടാകുന്നു. അവരെല്ലാവരും തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ വിഷയത്തിൽ തങ്ങളോട് മോശമായി പെരുമാറുന്നു എന്ന് പറയുന്നു. ഇത് ഒരു നേതാവ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയെ കാര്യമായിട്ട് ബാധിക്കും. പാർട്ടിക്ക് ഇത് കണ്ടില്ലെന്ന് എ I C സിക്ക് കിട്ടിയ പരാതികളുടെ അടിസ്ഥാനത്തിൽ ഈ കാര്യം ഗൗരവമായിട്ട് അന്വേഷിക്കാൻ കെ പി സി സി നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ദീപാദാസ് മുൻഷി ആ രീതിയിലുള്ള ഒരു നിർദ്ദേശം കെ പി സി സിക്ക് കൊടുത്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കെ പി സി സി അന്വേഷണം നടത്തും. പ്രതിപക്ഷ നേതാവും സണ്ണി ജോസഫും തമ്മിൽ ഇക്കാര്യം ചർച്ച ചെയ്തു. മാത്രമല്ല, ഇന്നത്തേക്ക് ഇന്നലെ നടത്താൻ നിശ്ചയിച്ച് ഇന്നത്തേക്ക് മാറ്റി വെച്ചിരുന്ന ഒരു പത്രസമ്മേളനം, പ്രതിപക്ഷ നേതാവിന്റെ പത്രസമ്മേളനം അത് വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഇത് പാർട്ടിയെ ഒലച്ചിട്ടുണ്ട്. ഇത് വളരെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ, യുവ എം എൽ എ, പാർട്ടിയുടെ മുഖമായിട്ട് നിൽക്കുന്ന ഒരു നേതാ ഒരു യുവ എം എൽ എക്കെതിരെ ഇത്തരം ശക്തമായ ആ കൂട്ടത്തിൽ പാർട്ടിയിലെ ഏറ്റവും പ്രതിച്ഛായയുള്ള ഷാഫി പറമ്പിലിന്റെ ഇമേജ് പോലും മോശമാകുന്ന രീതിയിലാണ് ഇപ്പോ ഈ പ്രവാസി എഴുത്തുകാർ പറയുന്നത്. ഇക്കാര്യം ഷാഫി പറമ്പിലിന് അറിയാം, ഷാഫി പറമ്പിലിനോട് പറഞ്ഞിട്ടൊരു പ്രയോജനം ഉണ്ടായി. അപ്പൊ ഒരേ സമയം കോൺഗ്രസിലെ അതിശക്തരായ രണ്ട് യുവ നേതാക്കളെ ഒറ്റയടിക്ക് തന്നെ അവരുടെ പ്രതിച്ഛായ തകർക്കാനുള്ള ഒരു നീക്കം ആണ് നടക്കുന്നത്. ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഗൂഢാലോചനയുണ്ടോ, ആരുടെയെങ്കിലും അജണ്ട അനുസരിച്ച് ഇവർ പ്രവർത്തിക്കുകയാണോ എന്നൊന്നും നമുക്കറിയില്ല. ഇതുവരെ രാഹുൽ മാങ്കൂട്ടത്തിലോ ഷാഫി പറമ്പിലോ അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കളാരും പ്രതികരിച്ചിട്ടുമില്ല. അവഗണിച്ചു തള്ളാൻ പറ്റില്ല. ഇതിനിടയ്ക്ക് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്നേഹ ജോർജ് രംഗത്ത് വന്നിട്ടുണ്ട്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ രാഹുലായാലും ശിക്ഷിക്കപ്പെടണം. ഇതിങ്ങനെ തുടർച്ചയായിട്ട് ഇത്തരം ആരോപണങ്ങൾ സംഘടനയ്ക്ക് താങ്ങാൻ പറ്റില്ല. അന്വേഷണം നടത്തണം. ഇദ്ദേഹത്തെ കുറിച്ചുള്ള ഈ നിരന്തര ആരോപണത്തിന്റെ നിജസ്ഥിതി അറിയണം. ഇത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ അടുത്ത് വരവെ ഈ സംസ്ഥാന അധ്യക്ഷനെതിരെ തന്നെ ഇത് വരുന്നു എന്നുള്ളത് അത്ര ലാഘവത്തോടെ കാണാൻ പറ്റില്ല. അപ്പൊ ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലാവുന്നത്, ഒരുപക്ഷെ ഈ അന്വേഷണത്തിൽ എന്തെങ്കിലും ഒരു പ്രാഥമിക അന്വേഷണത്തിന് ശേഷം ഇതിൽ എന്തെങ്കിലും കഴമ്പുണ്ട്, കാതലുണ്ട് എന്ന് എ ഐ സി സി നേതൃത്വത്തിനോ അല്ലെങ്കിൽ കെ പി സി സി നേതൃത്വത്തിനോ ബോധ്യപ്പെട്ടാൽ രാഹുൽ മാങ്കൂട്ടത്തിലെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം മിക്കവാറും തെറിക്കാനാണ് സാധ്യത. അത് തള്ളിക്കളയാൻ പറ്റില്ല. അതല്ല, ഇതൊക്കെ വെറുതെ ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് വന്നാൽ ഒരു പക്ഷെ ഈ എര എരയ്ക്ക് കിട്ടുന്ന ഒരു സഹതാ സഹതാപം ഉണ്ടല്ലോ രാഹുൽ മാങ്കൂട്ടത്തിന് ഇതുവരെ കിട്ടിയതുപോലെ ആ ഇരയ്ക്ക് കിട്ടുന്ന ഒരു സഹതാപം അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയെ കൂടുതൽ വർദ്ധിപ്പിക്കുകയും ചെയ്യും. അദ്ദേഹത്തിന്റെ സ്വീകാര്യത സംഘടിതമായിട്ട് വേട്ടയാടുന്നു, സ്ത്രീകളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും എല്ലാം നിരന്തരം ഒരു മനുഷ്യനെ വേട്ടയാടുന്നു എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ ഇമേജ് കൂടാനും സാധ്യതയുണ്ട്. അപ്പൊ ഇതിനകത്ത് ഈ രണ്ട് രണ്ടുപേരും പറഞ്ഞിട്ടുള്ള ആരോപണങ്ങളിൽ കേസെടുക്കാൻ എത്രത്തോളം സ്കോപ്പ് ഉണ്ടെന്ന് എനിക്കറിയില്ല. ഒന്ന് പറയുന്നത് വിളിച്ചിട്ടേ ഉള്ളൂ, പോയിട്ടില്ല, മൂന്നര കൊല്ലം മുമ്പുള്ള ഒരു ഏർപ്പാടാണ്. അത് പാലക്കാട് മത്സരിക്കുന്ന ഘട്ടത്തിൽ പോലും പറയാതെ ഇപ്പോ അത് പറയാൻ തെരഞ്ഞെടുത്തത് എന്തുകൊണ്ടാണ്? സമയം ആ സമയത്ത് സമയം എന്തുകൊണ്ട് തെരഞ്ഞെടുത്തു എന്നുള്ള കാര്യത്തിലൊക്കെ അങ്ങനെ രാഹുലിനെ ഉപദ്രവിക്കണമെന്ന് വലിയ വാശിയുണ്ടായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്താണ് പറയേണ്ടിയിരുന്നത്. അതല്ലാതെ ഇപ്പൊ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് അങ്ങനെ ഭയങ്കരമായ ഒരു ദുരുദ്ദേശം ഉണ്ടെന്ന് നമുക്ക് ആരോപിക്കാനും പറ്റില്ല. ഏതായാലും അന്വേഷണം നടക്കട്ടെ, രാഹുൽ നിരപരാധിയെങ്കിൽ അദ്ദേഹം രക്ഷപ്പെടട്ടെ. അതല്ല, ഈ അസുഖം വളരെ കൂടുതലുള്ള ഒരാളാണെങ്കിൽ അദ്ദേഹം ശിക്ഷിക്കപ്പെടുക തന്നെ വേണം എന്നതാണ് നമ്മൾ കരുതേണ്ടത്. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ, ആരോപണങ്ങൾ അന്വേഷിച്ച് പാർട്ടി ആവശ്യമായ നടപടികൾ എടുക്കട്ടെ. ഏതായാലും പ്രതികരിക്കാതെ പോകാൻ പറ്റില്ല, അവഗണിച്ചുകൊണ്ടും ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.